വള്ളിക്കാട് ടൗണിൽ യുവാവിന്റെ മരണത്തിനിടയാക്കിയ അപകടം വരുത്തിയ വാഹനം കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടരുന്നു. വള്ളിക്കാട് പോലീസ് എയ്ഡ് പോസ്റ്റിന് സമീപം കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി പത്ത് പതിനഞ്ചോടെ കാറിടിച്ച് ഗുരുതര പരിക്കേറ്റ കപ്പോയിൽ അമൽകൃഷ്ണ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. വീട്ടിലേക്ക് പോകുമ്പോഴാണ് അമൽകൃഷ്ണയെ കാറിടിച്ചു വീഴ്ത്തിയത്. വടകര പാർക്കോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇയാളുടെ തലയ്ക്കേറ്റ പരിക്ക് ഗുരുതരമായതിനാൽ കോഴിക്കോട്ടേക്ക് മാറ്റുകയായിരുന്നു. കാർ കണ്ടെത്താൻ മേഖലയിലെ സി സി ടി വി ഉൾപ്പെടെ പരിശോധിച്ച് പോലീസ് അന്വേഷണം തുടരുകയാണ്. നാദാപുരം ഭാഗത്തു നിന്നും വന്ന കാർ വടകര ഭാഗത്തേക്കാണ് പോയത്. ഇടിയുടെ ശബ്ദം കേട്ട് ഓടിയെത്തിയവരാണ് യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചത്.
അന്നേ ദിവസം ആക്സിഡൻ്റ് ആയ ദിവസം എൻ്റെ അച്ഛൻ്റെ കടയിൽ നിന്ന് ഞാൻ എൻ്റെ വണ്ടി വെച്ച സ്ഥലത്തേക്ക് വരികയായിരുന്നു. അപ്പോൾ വണ്ടിയിലേക്ക് കയറി വണ്ടിയിൽ കയറി ഇരുന്നു. അപ്പോൾ തന്നെ കുറച്ച് മുന്നിൽ വെച്ച് ഭയങ്കര സൗണ്ടാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ആ സൗണ്ട് കേട്ടോണ്ട് തന്നെ ഒരു വണ്ടി എൻ്റെ നേർക്ക്, ഞാൻ വലത് വലത് ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ നേർക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ വണ്ടി എൻ്റെ എൻ്റെ അടുത്തൂടെയാണ് പോയത്. അത് അതൊരു വെള്ള വണ്ടിയായിരുന്നു. പെട്ടെന്ന് തന്നെ ഈ വണ്ടി പോയതിന് ശേഷം എനിക്ക് റോഡ് മേലെ വീണ് കിടക്കുന്ന പോലെ തോന്നി. അപ്പോൾ ഞാൻ റോഡ് മേലേക്ക് ഇറങ്ങി. അപ്പോൾ പുറകെ വരുന്ന വണ്ടിയൊക്കെ ഞാൻ തടഞ്ഞു. അപ്പോഴൊക്കെ നാട്ടുകാർക്ക് ഓടി വന്നു. ഇതാണെന്ന് സംഭവിച്ചത്.
അപകടം വരുത്തിയ കാർ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
ഒരു അനിയൻ ആക്സിഡന്റ് ആയിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇതുവരെ നമുക്ക് വണ്ടി കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം പോലീസിന്റെ ഭാഗത്തുനിന്ന് എന്താണ് ഇങ്ങനെയെന്ന് അറിയില്ല. ദിവസങ്ങൾ കഴിയുന്തോറും നമുക്ക് വണ്ടി കണ്ടെത്താനുള്ള സാധ്യത കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ആ വണ്ടി കണ്ടെത്തി തരണമെന്ന് പോലീസ് അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നമ്മൾ റിക്വസ്റ്റ് ചെയ്യണം പോലീസിനോട്. എങ്ങനെയെങ്കിലും നമുക്ക് ആ വണ്ടി കണ്ടെത്തണം. ആ പോലീസിന്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹകരണങ്ങളും ഉണ്ടാവണം. പോലീസ് ആ വണ്ടി എങ്ങനെയെങ്കിലും കണ്ടെത്തി തരണം.
വടകരയിൽ ആദ്യമായി ഇരുപത്തിനാല് മണിക്കൂറും ന്യൂറോ സർജറി വിഭാഗം, spine surgery, emergency, general surgery, ortho, paediatric, E N T വിഭാഗം, M R I, C T scan, blood bank ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭ്യമാണ്. വടകര സഹകരണ ആശുപത്രി. Phone zero four nine six two five two zero six double zero.